എല്ലാവർക്കും നമ്മുടെ kathayariyan ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പള്ളിക്കര സ്വദേശി തുളസീദാസിനെയാണ്. 500ഓളം പെൻസിൽ ചിത്രങ്ങൾ വരച്ച തുളസീദാസിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം.
എൻ്റെ പേര് തുളസിദാസ്, പള്ളിക്കരയാണ്. ഞാനിപ്പോൾ കളയെഴുത്തും കാവുകളിൽ കളയെഴുത്തുണ്ട്, നമ്മുടെ കുലത്തൊഴിലാണ്. പിന്നെ ഇപ്പോൾ പരിപാടി ലോക്ക്ഡൗൺ ആയപ്പോൾ ഇല്ലല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ കുറച്ച് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. പിന്നെ സ്കൂൾ പഠിക്കുമ്പോൾ വരച്ചുള്ളതാണ്, ഒരു 10-ാം ക്ലാസ് 8 അങ്ങനെയൊക്കെ വരച്ചുള്ളതാണ്. അപ്പോൾ അതിൽ പഠിപ്പൊക്കെ കഴിഞ്ഞ് 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആ ടൈമിൽ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഈ ലോക്ക്ഡൗണിലാണ് ഇപ്പോൾ ഇത്രയും ചിത്രങ്ങളൊക്കെ വരച്ചത്. അപ്പോൾ ഇത്രയും പെൻസിൽ ഡ്രോയിങ്, അതുപോലെ കുറേ അക്രിലിക് കളറൊക്കെ ആയിട്ട് കുറച്ച് ഡ്രോയിങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് നമ്മുടെ. പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്. പിന്നെ പരിപാടികളിപ്പോൾ നിന്നല്ലോ. ഞങ്ങൾക്ക് ഈ കുലത്തൊഴിൽ എന്ന് പറഞ്ഞാൽ കാവുകളിൽ സർപ്പ തുള്ളലൊക്കെ നടത്താറാണ്. അപ്പോൾ ആ പരിപാടി ഇപ്പോൾ നിന്നിരിക്കുന്നത്. അപ്പോൾ ഈ ടൈമിലാണ് ഞാൻ കുറച്ച് ചിത്രങ്ങൾ വരച്ചത്. അതൊക്കെയാണ് ആ ചിത്രങ്ങളിലെ ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരച്ചുള്ള ചിത്രങ്ങളാണ്. പെൻസിൽ ഡ്രോയിങ് ഉണ്ട്, പെൻസിൽ ഡ്രോയിങ് ആണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെയാണ് ആ ചിത്രങ്ങൾ. അപ്പോൾ ഇങ്ങനെ പോണ് ജീവിതം. പിന്നെ ഭാര്യ, അമ്മ, അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 2 വർഷമായി, മൂന്നാമത്തെ വർഷമാണ്. അച്ഛനായിരുന്നു നമ്മുടെ തൊഴിലൊക്കെ ആയിട്ട് പോയിരുന്നു. ഇപ്പം അച്ഛൻ മരിച്ചപ്പോൾ ഞാനാ ഏറ്റെടുക്കണേ. പിന്നെ ഭാര്യ, 2 മക്കൾ, 2 പെൺകുട്ടികളാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണ്, കുഴപ്പമില്ലാതെ നീങ്ങണേ.
ഈ കുലത്തൊഴിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടോ? അങ്ങനെയാണ് അതിൻ്റെ?
അത് ഇപ്പോൾ എവിടെ കാവുകളുണ്ട് അവിടെ നമ്മൾ പരിപാടി നടത്തണ്. അവർ അഡ്രസ്സ് വാങ്ങി വിളിച്ചു കഴിഞ്ഞാൽ നമ്മളതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ പറയണ്. അവർ ദൈവമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ പോണ്.
അവിടെ പോയിട്ട് എന്താ മറ്റേ കളം വരയ്ക്കുക?
അപ്പോൾ നമ്മൾ കളം വരയ്ക്കുക, നോലുമ്പ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അതിനെ കുറേ ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്ഥാനക്കാർ നാട്ടണം. ഞങ്ങളൊരു 6-7 ആൾക്കാരുണ്ടാവും ഞങ്ങളുടെ ആൾക്കാർ. അവരൊക്കെ പോയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നടത്തണം. പിന്നെ കളമെഴുത്തുക, പിന്നെ അത് കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിനെ പൂജാവിധി പ്രകാരം അതിനെ ജീവൻ വരുത്തിയിട്ട് പിന്നെ പുള്ളാരുത്തണ്. പിന്നെ ഞങ്ങൾ പാടണ്. അത് ഞങ്ങളുടെ പുള്ളോക്കുടം വീണായിട്ട് പാടി അവരെ പാമ്പുകാരനെ എഴുന്നള്ളിച്ച് കൊടുന്നിട്ട് അവരെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ ദേഹത്ത് കയറും ആ നാഗങ്ങൾ. അതാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ അവരതിനെ കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, മറ്റുള്ളവർക്ക് അതിൻ്റെ ഉത്തരവ് കൊടുക്കണം. അപ്പോൾ അവരെ വിശ്വസിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മൾ പറയണം. ഇപ്പോൾ സന്താനം ഇല്ലെങ്കിൽ കളം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ ഒരു കളം കഴിക്കുക. അപ്പോൾ അവർക്ക് അതിനുള്ള പ്രീതിപ്പെടുത്തുമ്പോൾ അവർ സന്തോഷിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണല്ലോ. നാഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ മെയിനാണ് നാഗങ്ങൾ, പിന്നെയുള്ളൂ മറ്റുള്ള ആൾക്കാരൊക്കെ. നാഗങ്ങളാണ് ഈ ഭൂമിയിൽ മെയിൻ. ഇത്
ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാരിൽ ഈ പുള്ളുവ പാട്ടൊക്കെ ഉണ്ടോ?
ഉണ്ട്. പുള്ളോമ്പാട്ട് എടുക്കണവരുണ്ട്. ഇപ്പോൾ പഠിക്കാൻ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ചില ആൾക്കാർ പഠിക്കുന്നുണ്ട്, ചില ആൾക്കാർ മാനക്കേടായിട്ട് എന്താ ആ ഒരു ഇതില്ലാത്ത പോലെ. പക്ഷേ ഇപ്പം നല്ലൊരു ഇതാണ് നമ്മുടെ തൊഴിൽ. ആ നാവൂർ പാടാൻ ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്, അമ്മയും ഞാനും പോകാറുണ്ട്.
നാവൂറ് പാട്ടൊക്കെ. ആ.
ഒക്കെ നമ്മളച്ഛൻ പഠിപ്പിച്ചതാണ്. അത് ഒരിക്കലും മറന്നില്ല. ഇത് പിന്നെ വേറൊരു സൈഡിൽ കൂടെ എല്ലാം നമ്മൾ കലകളായിട്ട് അതിനെ ഒരു ദൈവമായിട്ട് നമ്മൾക്ക് തന്ന കഴിവിനെ നമ്മൾ ഇന്ന് പ്രോത്സാഹിച്ചിട്ട് അതിൻ്റെ രീതിയിലൂടെ പോകണം.
ഇപ്പോൾ ഓട്ടോറിക്ഷ ഉണ്ട്. ഇപ്പോൾ പരിപാടി ഇപ്പോൾ ഈ കൊറോണ കാരണം കുറവാണ്. ഇനിയിപ്പോൾ ഇത് അടുത്ത മാസം അവിടെ ഉണ്ട്, ചെറുവല്ലൂരാണ് 3 ദിവസത്തെ കളം. അപ്പം അങ്ങനെയൊക്കെ പോണ് ജീവിതം, കുഴപ്പമില്ല, ഒക്കെ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങനെ പോണ്.
പക്ഷേ ഈ ചിത്രങ്ങളൊക്കെ ആരെങ്കിലും കാണുക അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇത് കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇന്നാളിപ്പോൾ അതുപോലെ ഒരു ആൾ വന്നിട്ട് എടുത്ത ഒരു യൂട്യൂബർ ഒരാളുണ്ടായിരുന്നു നമ്മുടെ അടുത്തുള്ള തന്നെ, അതുപോലെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കുഴപ്പമില്ല പറഞ്ഞു. ഇപ്പോൾ അത് രണ്ടാമത് പ്രസന്നേട്ടനാണ് വന്നുള്ളത്. പിന്നെ ഇനിയിപ്പോൾ കുറച്ചും കൂടി ചെയ്ത് വെക്കണം, അത് നല്ല വർക്കുകളാണ്. പക്ഷേ ഇപ്പോൾ ഒഴിവ് കിട്ടുന്നില്ല. അത് നല്ല വർക്കുകൾ ചെയ്യാനുള്ള മനസ്സിലുണ്ട്, അപ്പോൾ ഒഴിവ് കിട്ടാത്ത കാരണമാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ജീവിതമായിട്ട് പോകുമ്പോൾ ഇപ്പോൾ വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞ് അതിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു മാസത്തോളം അങ്ങനെയൊക്കെ ഇരുന്ന് പിന്നെ ഇപ്പോൾ നമുക്ക് ടൈം കിട്ടണില്ല. അപ്പോൾ അത് ഇരിക്കുക
ഈ ആരുടെയെങ്കിലും ഒരു ചിത്രം വരച്ചിട്ട് ആ ആൾക്ക് കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ആഗ്രഹമുണ്ട്. ഒന്ന് നമ്മുടെ മൂക്കുതല സ്കൂളിൽ പഠിച്ച ഞാൻ ചിത്രാമ്പുരിപ്പാട്, പിന്നെ അങ്ങനെ 2-3 ഗുരുനാഥന്മാരുണ്ട് നമ്മുടെ. ആ ഗുരുനാഥന്മാർക്ക് സമർപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അല്ലാതെ പ്രശസ്തരായ സിനിമാ നടന്മാർ അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നു?
സിനിമ നടൻ ഒരാളുണ്ടായിരുന്നു ഭരതേട്ടൻ, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അത് വരച്ചിട്ടുണ്ട് ഞാൻ, ഭരതേട്ടൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ ആളെ ഭയങ്കര ഇഷ്ടമാണ്. അയാളെ ആ ഫിലിമൊക്കെ ഞാൻ നമ്മൾ ഒരു സംവിധായകൻ ഭരത അല്ലെങ്കിൽ ഞാൻ ആളുടെ വൈഫിനെ KP Sreeleela ചേച്ചിക്ക് ഒരു ഫോട്ടോസ് കൊടുക്കണമെന്നുണ്ട്, നല്ലൊരു ചെയ്തിട്ട്.
സംവിധായകൻ. ആ, ഒരാഗ്രഹമാണത്.
അപ്പോൾ അതൊക്കെയാണ് ആഗ്രഹം. ആ അപ്പോൾ ചിത്രാമ്പുരിപ്പാടിനെ ചെയ്യണമെന്നുണ്ട്, നല്ലൊരു വാട്ടർ കളറിൽ ചെയ്യാനുള്ള ഇതാണ്.
ആ. ഒരു ചിത്ര പ്രദർശനമൊക്കെ നടത്താനുള്ള അത്രയധികം ഈ ഫോട്ടോസ് ഉണ്ടല്ലോ, അതിനുള്ള ശ്രമം നടത്തിക്കൂടെ?
ഉണ്ട്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് രമേഷ് ബാബു, ആള് പറഞ്ഞിട്ടുണ്ട് ഈ ഇത്രയും നന്നായി വരയ്ക്കണാണ്, അപ്പോൾ ഈ ഒരു 8-9 ഫോട്ടോസ് നല്ല രീതിയിലൊന്നുകൂടി വരച്ചിട്ട് നമുക്ക് പ്രദർശനം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിവ് കിട്ടാത്ത കാരണമാണ്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളല്ലേ, ചെയ്യണമെന്നുണ്ട്, നല്ലൊരു ചിത്ര പ്രദർശനം നടത്തണമെന്നുണ്ട്. അപ്പോൾ അതിൽ ഇതിലിടയിൽ ജീവിതം പോകണ്ടേ. അപ്പോൾ ഇരിക്കരിച്ചാൽ അതിനെ നല്ല രീതിയിലിരുന്ന് മൈൻഡൊക്കെ ക്ലിയർ ആക്കിയിട്ട് വേണം ഇരുത്തിയിട്ട് വരയ്ക്കാൻ, നല്ലൊരു ചിത്രങ്ങൾ വരയ്ക്കണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
പക്ഷേ ഈ ചിത്രങ്ങൾ വരയ്ക്കൽ വെറും ആത്മസംതൃപ്തി മാത്രമല്ലേ, മറ്റോ അതിൽ നിന്നൊരു എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
വരുമാനം കിട്ടണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, അതിപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഇതൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, ഇങ്ങനത്തെ ചിത്രങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല. ഒന്നുകൂടി വേറെ രീതിയിലുള്ള ചിത്രങ്ങൾക്കാണ് ഒന്നുകൂടി.
ചുമർ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ടോ?
അത് ഞാൻ പോയിരുന്നു കൃഷ്ണകുമാർ സാറിനെ എനിക്കറിയാം, ഗുരുവായൂർ ദേവസ്വത്തിലെ ആൾ എന്റെ കഴിവുകൾ കണ്ട് പറഞ്ഞ ആൾ ഈ പോരെ നടക്കുക. പിന്നെ ഞാൻ ഈ പരിപാടി കാരണം ഒന്നും നീങ്ങില്ലേ, അത് നമ്മുടെ പരിപാടി തന്നെ രാവും രാത്രിയാണ്. അപ്പോൾ ഈ ഉറക്കക്ഷീണം കൂടിയിട്ട് പിന്നെ ആൾ അവരുമായിട്ട് ബന്ധമുണ്ട്, സാറിനൊക്കെ ആയിട്ട് ബന്ധമുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൊന്ന് അമർത്തുക. ഫേസ്ബുക്കിൽ നിന്നാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.